കേരള കർണാടക അതിർത്തിയിലെ കൂട്ടുപുഴയിലുള്ള പോലീസ് എയ്ഡ് പോസ്റ്റ് കെട്ടിടം ഇന്ന് പോലീസുകാർക്ക് മഴയും വെയിലും ഏൽക്കാതെ കയറി നിൽക്കാനുള്ള ഒരിടം മാത്രമാണ്. ഇക്കഴിഞ്ഞ ജൂൺ മുപ്പതിനാണ് പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. സ്ഥലം M L A advocate Sunny ജോസഫിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് തുക അനുവദിച്ചത്. നേരത്തെ ഇവിടെ ലയൺസ് ക്ലബിന്റെ താൽക്കാലിക സംവിധാനമുണ്ടായിരുന്നു. ഇതിൽ സൗകര്യങ്ങൾ കുറവായതിനാലാണ് പുതിയ കെട്ടിടമൊക്കെ പണിതത്. എന്നിട്ടെന്ത് കാര്യം? വൈദ്യുതിയും വെള്ളവുമില്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇരിട്ടി പോലീസ് സബ് ഡിവിഷൻ കീഴിലെ ഇരിട്ടി, കരിക്കോട്ടക്കരി, ആറളം, ഉളിക്കൽ, ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഇവിടെ ജോലിക്കെത്തുന്നത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയാണ് ഇവരുടെ ജോലി. ടോയ്ലറ്റൊക്കെ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിലുണ്ടെങ്കിലും വെള്ളമില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? കെട്ടിടത്തിന്റെ വയറിംഗ് പോലും ചെയ്തിട്ടില്ല. എന്തായാലും വെള്ളവും വൈദ്യുതിയും കൂടി ഇവിടെ നൽകിയാൽ അതിർത്തിയിൽ വാഹന പരിശോധനയ്ക്കെത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു ആശ്വാസമാകും. ബംഗളൂരു, മൈസൂരു തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ലഹരി കടത്തുൾപ്പെടെ നടത്തുന്നത് കൂട്ടുപുഴ വഴിയാണ്. അതിനാൽ തന്നെ അവരെ പിടികൂടാൻ ഇവിടെ എത്തുന്ന പോലീസ് സേനയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടിയേ തീരൂ. News bureau, Iritty.